صلى الله على محمد صلى الله عليه وسلم. صلى الله
بسم الله الرحمن الرحيم.
محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله.
നീ സ്വീകരിച്ച ഒരു മതത്തിൽ നിന്ന് സത്യത്തെ കണ്ടെത്താൻ വേണ്ടി നീ നടത്തിയ ഒരു വലിയ ഓട്ടത്തിന്റെ പ്രതിഫലം. രണ്ടാമത് അതറിഞ്ഞിട്ട് അതിലേക്ക് വന്നതിന്റെ പ്രതിഫലം. അപ്പൊ നമുക്കൊക്കെ ഒരു പ്രതിഫലം കിട്ടൂ. ഷഹീദ് ഫൈസലിന് രണ്ട് പ്രതിഫലമാണ്. ഒന്ന്, നിരന്തരമായ തന്റെ ജീവിതത്തിൽ സത്യം തേടിയുള്ള യാത്രയിൽ സത്യത്തെ കണ്ടെത്തിയ ആ ഗവേഷണത്തിന് അള്ളാഹു നൽകുന്ന പ്രതിഫലം. രണ്ടാമത്, അതറിഞ്ഞു എന്ന് മാത്രമല്ല, ധാരാളം പേർക്ക് ഇന്ന് ഇതറിയാം സത്യം ഇതാണെന്ന്. പക്ഷെ എന്നിട്ടും അവരുടെ സാഹചര്യങ്ങളും അവരുടെ കുടുംബങ്ങളും അവരുടെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ അതിൽ നിന്ന് അവരെ വെളിയിലേക്ക് വലിക്കുന്നു. പക്ഷെ അതൊക്കെ തൃണവത്ഗണിച്ച് താൻ കണ്ട സത്യത്തെ പുൽകാൻ അദ്ദേഹം കാണിച്ച മനസ്സിനൊരു വലിയ പ്രതിഫലമുണ്ട്. രണ്ടാമത്, താൻ മാത്രമല്ല, തന്റെ ഭാര്യയും മക്കളെയും ഒക്കെ അദ്ദേഹം അതിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പൂർണ്ണമായ പിന്തുണയും അമ്മയുടെ പിന്തുണയും ഒക്കെ ഉണ്ടായി. അപ്പോൾ ഈ ഒരു ആരവങ്ങളൊക്കെ അവസാനിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഒന്ന്, അവരുടെ വിശ്വാസത്തിനുള്ള പൂർണ്ണമായ സംരക്ഷണം. ഇനിയൊരു ദുരന്തം ഏറ്റുവാങ്ങാൻ ആ കുടുംബത്തിന് കഴിയില്ല. ഇനിയൊരു ആഘാതം കൂടി അവർ താങ്ങില്ല. ഒന്നുമില്ലാതെ നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ, നമ്മുടെ സഹോദരിയെ പോലെ ആ സഹോദരിയെ കാക്കണം. നമ്മുടെ മക്കളെ പോലെ ആ കുട്ടികളെ നമ്മൾ കാക്കണം. നമ്മുടെ കുടുംബത്തിന് നമ്മൾ എങ്ങനെ ഉറക്കമുളച്ച് കാവലിരിക്കുന്നത് പോലെ ഈ കുടുംബത്തിന് നമ്മൾ കാവലിരിക്കണം. നമ്മുടെ സാഹചര്യങ്ങൾ അതാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ബാധ്യത അതാണ്. രണ്ടാമത്, ഫൈസലിന് നീതി കിട്ടണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രാവിലെ യാത്ര പറഞ്ഞിറങ്ങിപ്പോയ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ ഇരുളിന്റെ ഉള്ളിലെടുത്ത് വകയിരുത്തിയവരുടെ മുറകിലെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണോ ആ പ്രതികളെ പൂർണ്ണമായി പിടികൂടപ്പെടണം. പിടികൂടപ്പെടുക മാത്രമല്ല, ഷഹീദ് യാസറിന്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ചവർ രക്ഷപ്പെടരുത്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ, ഒരു നിയമ സംവിധാനത്തിൽ ഏതൊക്കെ കാര്യങ്ങളുണ്ട്, ഏതൊക്കെ സംവിധാനങ്ങളുണ്ട്, അതിനനുസരിച്ച് പൂർണ്ണമായി ശിക്ഷ കിട്ടണം. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഫൈസലിന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിങ്ങൾ ഓരോരുത്തരും അണിചേരണം. ഇൻഷാ അല്ലാഹ് അവസാനം വരെ വിനീതനായ ഞാനും എവിടം വരെ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ, ഏതൊക്കെ സാഹചര്യങ്ങളുണ്ടോ, ഏതൊക്കെ സഹായങ്ങളുണ്ടോ, എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളുണ്ടാവും. എന്റെ നേതൃത്വത്തിൽ ഒരു KABEER BAQAVI വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിലെ സഹോദരൻ എല്ലാവരും കൂടി എന്റെ അടുക്കൽ ഫൈസലിന്റെ മക്കൾക്ക് മിഠായി വാങ്ങിക്കാൻ. എന്റെ ഫാത്തിമ, എന്റെ ഫാത്തിമ
എവിടെ മോളെ? മോളെ അവിടെ
മോളെ അകത്ത് പോയാ? ഒന്ന് പുറത്തോട്ടാണ്.
മോളോടെ?
അത് പുറത്തോണ്ടാണ് വന്ന് പോയിന്നു.
ആ മോള് ചെറുതുണ്ടാ? പുറത്തുണ്ടാ? അങ്ങോട്ട് കൊണ്ടോ? ആ, പുറത്തുനിന്നാ.
അവന്റെ പേരെന്താ?
എന്താണോ ആവാത്ത ഏതാണോ ഞാനുമായിട്ട് ബന്ധപ്പെട്ട എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും ഏത് രീതിയിൽ ഇൻഷാ അല്ലാഹ് എന്നെ ഉണ്ടാവും. അള്ളാഹു സ്വീകരിക്കട്ടെ. മിഠായി മേടിക്കാൻ കേട്ടാ. എന്റെ ഉപ്പച്ചി ഇല്ലേ, എല്ലാ ഉപ്പച്ചിമാരും ഒത്തിരി ഉപ്പച്ചിമാരുണ്ട്. നീ സ്വീകരിച്ചൊരു മതത്തിൽ നിന്ന് സത്യത്തെ കണ്ടെത്താൻ വേണ്ടി നീ നടത്തിയ ഒരു വലിയ ഓട്ടത്തിന്റെ പ്രതിഫലം, രണ്ടാമത് അതറിഞ്ഞിട്ട് അതിലേക്ക് വന്നതിന്റെ പ്രതിഫലം. അപ്പൊ നമുക്കൊക്കെ ഒരു പ്രതിഫലം കിട്ടൂ. ഷഹീദ് ഫൈസലിന് രണ്ട് പ്രതിഫലമാണ്. ഒന്ന്, നിരന്തരമായ തന്റെ ജീവിതത്തിൽ സത്യം തേടിയുള്ള യാത്രയിൽ സത്യത്തെ കണ്ടെത്തിയ ആ ഗവേഷണത്തിന് അള്ളാഹു നൽകുന്ന പ്രതിഫലം. രണ്ടാമത്, അതറിഞ്ഞു എന്ന് മാത്രമല്ല, ധാരാളം പേർക്ക് ഇന്ന് ഇതറിയാം സത്യം ഇതാണെന്ന്. പക്ഷെ എന്നിട്ടും അവരുടെ സാഹചര്യങ്ങളും അവരുടെ കുടുംബങ്ങളും അവരുടെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ അതിൽ നിന്ന് അവരെ വെളിയിലേക്ക് വലിക്കുന്നു. പക്ഷെ അതൊക്കെ തൃണവത്ഗണിച്ച് താൻ കണ്ട സത്യത്തെ പുൽകാൻ അദ്ദേഹം കാണിച്ച മനസ്സിനൊരു വലിയ പ്രതിഫലമുണ്ട്. രണ്ടാമത്, താൻ മാത്രമല്ല, തന്റെ ഭാര്യയും മക്കളെയും ഒക്കെ അദ്ദേഹം അതിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പൂർണ്ണമായ പിന്തുണയും അമ്മയുടെ പിന്തുണയും ഒക്കെ ഉണ്ടായി. അപ്പോ ഈ ഒരു ആരവങ്ങളൊക്കെ അവസാനിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഒന്ന്, അവരുടെ വിശ്വാസത്തിനുള്ള പൂർണ്ണമായ സംരക്ഷണം. ഇനി ഒരു ദുരന്തം ഏറ്റുവാങ്ങാൻ ആ കുടുംബത്തിന് കഴിയില്ല. ഇനിയൊരു ആഘാതം കൂടി അവർ താങ്ങില്ല. ഒന്നുമില്ലാതെ നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ, നമ്മുടെ സഹോദരിയെ പോലെ ആ സഹോദരിയെ കാക്കണം. നമ്മുടെ മക്കളെ പോലെ ആ കുട്ടികളെ നമ്മൾ കാക്കണം. നമ്മുടെ കുടുംബത്തിന് നമ്മൾ എങ്ങനെ ഉറക്കമൊളിച്ച് കാവലിരിക്കുന്നത് അതുപോലെ ഈ കുടുംബത്തിന് നമ്മൾ കാവലിരിക്കണം. നമ്മുടെ സാഹചര്യങ്ങൾ അതാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ബാധ്യത അതാണ്. രണ്ടാമത്, ഫൈസലിന് നീതി കിട്ടണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രാവിലെ യാത്ര പറഞ്ഞിറങ്ങിപ്പോയ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ ഇരുളിന്റെ ഉള്ളിലെടുത്ത് വകയിരുത്തിയവരുടെ മുറകിലെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണോ ആ പ്രതികളെ പൂർണ്ണമായി പിടികൂടപ്പെടണം. പിടികൂടപ്പെടുക മാത്രമല്ല, ഷഹീദ് യാസറിന്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ചവർ രക്ഷപ്പെടരുത്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ, ഒരു നിയമ സംവിധാനത്തിൽ ഏതൊക്കെ കാര്യങ്ങളുണ്ട്, ഏതൊക്കെ സംവിധാനങ്ങളുണ്ട്, അതിനനുസരിച്ച് പൂർണ്ണമായി ശിക്ഷ കിട്ടണം. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഫൈസലിന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിങ്ങൾ ഓരോരുത്തരും അണിചേരണം. ഇൻഷാ അല്ലാഹ് അവസാനം വരെ വിനീതനായ ഞാനും എവിടം വരെ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ, ഏതൊക്കെ സാഹചര്യങ്ങളുണ്ടോ, ഏതൊക്കെ സഹായങ്ങളുണ്ടോ, എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളുണ്ടാവും. എന്റെ നേതൃത്വത്തിൽ ഒരു KABEER BAQAVI വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിലെ സഹോദരൻ എല്ലാവരും കൂടി എന്റെ അടുക്കൽ ഫൈസലിന്റെ മക്കൾക്ക് മിഠായി വാങ്ങിക്കാൻ. എന്റെ ഫാത്തിമ എന്ത്?
എവിടെ?
ഫാത്തിമ
മോളെ മോളെ എവിടെ എവിടെ മോളോടെ?
മോളെ അകത്ത് പോയാ? ഒന്ന് പുറത്ത് അത് പുറത്തുകൊണ്ടാണ് പോയിന്ന്.
ആ മോള് ചെറുതുണ്ടാ? പുറത്തുണ്ടാ? ആ, അങ്ങോട്ട് കൊണ്ടോ. ആ, പുറത്തുനിന്ന്.
മോളെ.
പേരെന്താ? എന്താണോ ആവാത്ത ഏതാണോ ഞാനുമായിട്ട് ബന്ധപ്പെട്ട എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും ഏത് രീതിയിൽ ഇൻഷാ അല്ലാഹ് തന്നെ ഉണ്ടാവും. അള്ളാഹു സ്വീകരിക്കട്ടെ. മോനെ മിഠായി മേടിക്കാൻ കേട്ടാ. എന്റെ ഉപ്പച്ചി ഇല്ലേ? എല്ലാ ഉപ്പച്ചിമാരും ഒത്തിരി ഉപ്പച്ചിമാരുണ്ട്. നീ സ്വീകരിച്ചൊരു മതത്തിൽ നിന്ന് സത്യത്തെ കണ്ടെത്താൻ വേണ്ടി നീ നടത്തിയ ഒരു വലിയ ഓട്ടത്തിന്റെ പ്രതിഫലം, രണ്ടാമത് അതറിഞ്ഞിട്ട് അതിലേക്ക് വന്നതിന്റെ പ്രതിഫലം. അപ്പൊ നമുക്കൊക്കെ ഒരു പ്രതിഫലം കിട്ടൂ. ഷഹീദ് ഫൈസലിന് രണ്ട് പ്രതിഫലമാണ്. ഒന്ന്, നിരന്തരമായ തന്റെ ജീവിതത്തിൽ സത്യം തേടിയുള്ള യാത്രയിൽ സത്യത്തെ കണ്ടെത്തിയ ആ ഗവേഷണത്തിന് അള്ളാഹു നൽകുന്ന പ്രതിഫലം. രണ്ടാമത്, അതറിഞ്ഞു എന്ന് മാത്രമല്ല, ധാരാളം പേർക്ക് ഇന്ന് ഇതറിയാം സത്യം ഇതാണെന്ന്. പക്ഷെ എന്നിട്ടും അവരുടെ സാഹചര്യങ്ങളും അവരുടെ കുടുംബങ്ങളും അവരുടെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ അതിൽ നിന്ന് അവരെ വെളിയിലേക്ക് വലിക്കുന്നു. പക്ഷെ അതൊക്കെ തൃണവത്ഗണിച്ച് താൻ കണ്ട സത്യത്തെ പുൽകാൻ അദ്ദേഹം കാണിച്ച മനസ്സിനൊരു വലിയ പ്രതിഫലമുണ്ട്. രണ്ടാമത്, താൻ മാത്രമല്ല, തന്റെ ഭാര്യയും മക്കളെയും ഒക്കെ അദ്ദേഹം അതിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പൂർണ്ണമായ പിന്തുണയും അമ്മയുടെ പിന്തുണയും ഒക്കെ ഉണ്ടായി. അപ്പോ ഈ ഒരു ആരവങ്ങളൊക്കെ അവസാനിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഒന്ന്, അവരുടെ വിശ്വാസത്തിനുള്ള പൂർണ്ണമായ സംരക്ഷണം. ഇനിയൊരു ദുരന്തം ഏറ്റുവാങ്ങാൻ ആ കുടുംബത്തിന് കഴിയില്ല. ഇനിയൊരു ആഘാതം കൂടി അവർ താങ്ങില്ല. ഒന്നുമില്ലാതെ നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ, നമ്മുടെ സഹോദരിയെ പോലെ ആ സഹോദരിയെ കാക്കണം. നമ്മുടെ മക്കളെ പോലെ ആ കുട്ടികളെ നമ്മൾ കാക്കണം. നമ്മുടെ കുടുംബത്തിന് നമ്മൾ എങ്ങനെ ഉറക്കളച്ച് കാവലിരിക്കുന്നത് പോലെ ഈ കുടുംബത്തിന് നമ്മൾ കാവലിരിക്കണം. നമ്മുടെ സാഹചര്യങ്ങൾ അതാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ബാധ്യത അതാണ്. രണ്ടാമത്, ഫൈസലിന് നീതി കിട്ടണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രാവിലെ യാത്ര പറഞ്ഞിറങ്ങിപ്പോയ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ ഇരുളിന്റെ ഉള്ളിലെടുത്ത് വകയിരുത്തിയവരുടെ മുറകിലെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണോ ആ പ്രതികളെ പൂർണ്ണമായി പിടികൂടപ്പെടണം. പിടികൂടപ്പെടുക മാത്രമല്ല, ഷഹീദ് യാസറിന്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ചവര് രക്ഷപ്പെടരുത്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ, ഒരു നിയമ സംവിധാനത്തിൽ ഏതൊക്കെ കാര്യങ്ങളുണ്ട്, ഏതൊക്കെ സംവിധാനങ്ങളുണ്ട്, അതിനനുസരിച്ച് പൂർണ്ണമായി ശിക്ഷ കിട്ടണം. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഫൈസലിന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിങ്ങൾ ഓരോരുത്തരും അണിചേരണം. ഇൻഷാ അല്ലാഹ് അവസാനം വരെ വിനീതനായ ഞാനും എവിടം വരെ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ, ഏതൊക്കെ സാഹചര്യങ്ങളുണ്ടോ, ഏതൊക്കെ സഹായങ്ങളുണ്ടോ, എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളുണ്ടാവും. എന്റെ നേതൃത്വത്തിൽ ഒരു KABEER BAQAVI വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിലെ സഹോദരൻ എല്ലാവരും കൂടി എന്റെ അടുക്കൽ ഫൈസലിന്റെ മക്കൾക്ക് മിഠായി വാങ്ങിക്കാൻ. എന്റെ ഫാത്തിമ, എന്റെ ഫാത്തിമ,
കുറച്ച് എവിടെ മോളെ മോളെ മോളെ
മോളെ അകത്ത് പോയാ? ഒന്ന് പുറത്തോട്ടാണ്.
മോളോടെ?
അത് പുറത്തോണ്ടാണ് പോയിന്ന്.
ആ മോള് ചെറുതുണ്ടാ? പുറത്തുണ്ടാ? ആ, അങ്ങോട്ട് കൊണ്ടോ. ആ, പുറത്ത്.
അവന്റെ പേരെന്താ?
എന്താണോ ആവാത്ത ഏതാണോ ഞാനുമായിട്ട് ബന്ധപ്പെട്ട് എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും ഏത് രീതിയിൽ ഇൻഷാ അല്ലാഹ് തന്നെ ഉണ്ടാവും. അള്ളാഹു സ്വീകരിക്കട്ടെ. മിഠായി മേടിക്കാൻ കേട്ടാ. എന്റെ ഉപ്പച്ചി ഇല്ലേ? എല്ലാ ഉപ്പച്ചിമാരും ഒത്തിരി ഉപ്പച്ചിമാരുണ്ട്. നീ സ്വീകരിച്ച ഒരു മതത്തിൽ നിന്ന് സത്യത്തെ കണ്ടെത്താൻ വേണ്ടി നീ നടത്തിയ ഒരു വലിയ ഓട്ടത്തിന്റെ പ്രതിഫലം, രണ്ടാമത് അതറിഞ്ഞിട്ട് അതിലേക്ക് വന്നതിന്റെ പ്രതിഫലം. അപ്പൊ നമുക്കൊക്കെ ഒരു പ്രതിഫലം കിട്ടൂ. ഷഹീദ് ഫൈസലിന് രണ്ട് പ്രതിഫലമാണ്. ഒന്ന്, നിരന്തരമായ തന്റെ ജീവിതത്തിൽ സത്യം തേടിയുള്ള യാത്രയിൽ സത്യത്തെ കണ്ടെത്തിയ ആ ഗവേഷണത്തിന് അള്ളാഹു നൽകുന്ന പ്രതിഫലം. രണ്ടാമത്, അതറിഞ്ഞു എന്ന് മാത്രമല്ല, ധാരാളം പേർക്ക് ഇന്ന് ഇതറിയാം സത്യം ഇതാണെന്ന്. പക്ഷെ എന്നിട്ടും അവരുടെ സാഹചര്യങ്ങളും അവരുടെ കുടുംബങ്ങളും അവരുടെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ അതിൽ നിന്ന് അവരെ വെളിയിലേക്ക് വലിക്കുന്നു. പക്ഷെ അതൊക്കെ തൃണവത്ഗണിച്ച് താൻ കണ്ട സത്യത്തെ പുൽകാൻ അദ്ദേഹം കാണിച്ച മനസ്സ് അതൊരു വലിയ പ്രതിഫലമുണ്ട്. രണ്ടാമത്, താൻ മാത്രമല്ല തന്റെ ഭാര്യയും മക്കളെയും ഒക്കെ അദ്ദേഹം അതിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പൂർണ്ണമായ പിന്തുണയും അമ്മയുടെ പിന്തുണയും ഒക്കെ ഉണ്ടായി. അപ്പോ ഈ ഒരു ആരവങ്ങളൊക്കെ അവസാനിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഒന്ന്, അവരുടെ വിശ്വാസത്തിനുള്ള പൂർണ്ണമായ സംരക്ഷണം. ഇനിയൊരു ദുരന്തം ഏറ്റുവാങ്ങാൻ ആ കുടുംബത്തിന് കഴിയില്ല. ഇനിയൊരു ആഘാതം കൂടി അവർ താങ്ങില്ല. ഒന്നുമില്ലാതെ നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ നമ്മുടെ സഹോദരിയെ പോലെ ആ സഹോദരിയെ കാക്കണം. നമ്മുടെ മക്കളെ പോലെ ആ കുട്ടികളെ നമ്മൾ കാക്കണം. നമ്മുടെ കുടുംബത്തിന് നമ്മൾ എങ്ങനെ ഉറക്കമുളച്ച് കാവലിരിക്കുന്നത് പോലെ ഈ കുടുംബത്തിന് നമ്മൾ കാവലിരിക്കണം. നമ്മുടെ സാഹചര്യങ്ങൾ അതാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ബാധ്യത അതാണ്. രണ്ടാമത്, ഫൈസലിന് നീതി കിട്ടണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രാവിലെ യാത്ര പറഞ്ഞിറങ്ങിപ്പോയ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ ഇരുളിന്റെ ഉള്ളിലെടുത്ത് വകയിരുത്തിയവരുടെ മുറകിലെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണോ ആ പ്രതികളെ പൂർണ്ണമായി പിടികൂടപ്പെടണം. പിടികൂടപ്പെടുക മാത്രമല്ല, ഷഹീദ് യാസറിന്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ചവർ രക്ഷപ്പെടരുത്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ, ഒരു നിയമ സംവിധാനത്തിൽ ഏതൊക്കെ കാര്യങ്ങളുണ്ട്, ഏതൊക്കെ സംവിധാനങ്ങളുണ്ട്, അതിനനുസരിച്ച് പൂർണ്ണമായി ശിക്ഷ കിട്ടണം. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഫൈസലിന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിങ്ങൾ ഓരോരുത്തരും അണിചേരണം. ഇൻഷാ അല്ലാഹ് അവസാനം വരെ വിനീതനായ ഞാനും എവിടം വരെ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ, ഏതൊക്കെ സാഹചര്യങ്ങളുണ്ടോ, ഏതൊക്കെ സഹായങ്ങളുണ്ടോ, എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളുണ്ടാവും. എന്റെ നേതൃത്വത്തിൽ ഒരു KABEER BAQAVI വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിലെ സഹോദരൻ എല്ലാവരും കൂടി എന്റെ അടുക്കൽ ഫൈസലിന്റെ മക്കൾക്ക് മിഠായി വാങ്ങിക്കാൻ. എന്റെ ഫാത്തിമ എന്ത് ഫാത്തിമ
എവിടെ?
മോളെ അകത്ത് പോയാ?
എവിടെ?
ഒന്ന് പുറത്തോട്ടാണ്.
മോളെവിടെ?
അവിടെ പുറത്തുണ്ടാവണേ, വന്ന് പോയിന്നു.
ആ മോള് ചെറുതുണ്ടാ? പുറത്തുണ്ടാ? ആ, അങ്ങോട്ട് കൊണ്ടോ. ആ, പുറത്തുനിന്ന്.
അവന്റെ പേരെന്താ?
അത്
എന്താണോ ആവാത്ത ഏതാണോ ഞാനുമായിട്ട് ബന്ധപ്പെട്ട എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും ഏത് രീതിയിൽ ഇൻഷാ അല്ലാഹ് തന്നെ ഉണ്ടാവും. അള്ളാഹു സ്വീകരിക്കട്ടെ. മിഠായി മേടിക്കാൻ കേട്ടാ. എന്റെ ഉപ്പച്ചി ഇല്ലേ? എല്ലാ ഉപ്പച്ചിമാരും ഒത്തിരി ഉപ്പച്ചിമാരുണ്ട്. കേട്ടാ.